ആ അപ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ട് ഒരു ഒന്നും കേൾക്കുന്നില്ല മര്യാദയ്ക്ക്. അപ്പോൾ ഹെൽമെറ്റ് ഊരിട്ട് തന്നെ പറയാം. ഈ റോട്ടിൽ ആക്ച്വലി എത്ര പേരാണ് വണ്ടിയും കൊണ്ട് രാത്രി വരുന്നത് അറിയാം? ഒരു രക്ഷയില്ല. ചെറിയ കാറൊക്കെ ഏതോ ഒരു നൂറ്റി അമ്പത് നൂറ്റി മുപ്പതിലൊക്കെയാണ് പോണത്. ഇവരൊക്കെ എന്ത് ആക്ച്വലി അഡ്രിനാലിനൊക്കെയാണ്. പക്ഷേ ഗൈസ്, ലൈഫാണ് ഏറ്റവും വലുതെന്നുള്ള കാര്യം ആരും മറക്കരുത്. ഉപദേശം കൊണ്ട് ഞാൻ വെറുതെ വെറുപ്പിക്കുന്നില്ല. എല്ലാവരും അവരുടെ കാര്യങ്ങൾ അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അവരെല്ലാവരും എന്താണ് ഫോക്കസ് ആയിട്ട് ജീവിക്കാം. എനിവേസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് എൻ്റെ ഫ്രണ്ട് ജർമ്മനിക്ക് പോകണം. അപ്പോൾ അവനെ നമ്മൾ യാത്രയാക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇവൻ നാട്ടിലുള്ള നമ്മുടെ റൈ നമ്മൾ ഒരുമിച്ച് റൈഡൊക്കെ പോകുന്ന, നമ്മൾ ഒരുമിച്ച് ചെറുപ്പത്തിലൊക്കെ പഠിച്ച് എല്ലാ സമയത്തും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നൊരു ഫ്രണ്ടാണ്. അപ്പോൾ അവൻ ജർമ്മനിക്ക് പോവാണ്. ആക്ച്വലി അവൻ മാത്രമേ നാട്ടിൽ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാവരും അവരവരുടെ സ്ഥലത്തായിട്ട് ഓരോരുത്തരായിട്ട് പോയി. അത് അങ്ങനെ ആയിരിക്കുമല്ലോ, കോളേജും കഴിഞ്ഞ് സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും അവരവരുടായിട്ടുള്ള പരിപാടിക്ക് പോകുമല്ലോ. എനിവേസ്, അവൻ പോകുന്ന സ്ഥലത്ത് അവൻ അടിപൊളിയായിട്ട് സക്സസ്ഫുൾ ആയിട്ട് അവന് ചെയ്യാൻ പറ്റട്ടെ. Let's pray for him.
ഇപ്പോൾ റോട്ടിൽ അധികം നേരം നമ്മൾ വെയിറ്റ് ചെയ്യണില്ല. കാരണം വെച്ചാൽ ഇവിടെ അധികം നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിന്ന് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഒരു സാധനത്തിന്റെ ലേറ്റസ്റ്റ് സാധനത്തിന്റെ പ്രൊമോഷൻ വളരെയധികം നല്ല രീതിയിൽ അവരിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് അത് കാണുന്നുണ്ട്. ആ ഒരു അവിടെ കാണുന്ന സാധനമാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ അഡ്വർടൈസ്മെന്റ്. ഇവര് റോട്ടിൽ വരെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വൈറലായിട്ട് വേണം നമുക്ക് അങ്ങനെ ഒരെണ്ണം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത്യാഗ്രഹമൊന്നുമില്ല ഗൈസ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അത്രേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ചെക്കനെ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കണില്ല. അവൻ കിടന്ന് ഉറങ്ങായിരിക്കും. അവന് എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് അവൻ വിളിക്കും. എന്തായാലും ടെർമിനൽ ടൂവിനാണ് അവൻ്റെ അവൻ്റെ ബോർഡിംഗ് ഉള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. Okay, bye.
ഞാൻ തന്നെ ഇവിടെ വന്നിട്ട് ഞാൻ തന്നെ അത് കണ്ടിട്ട് ഞെട്ടിപ്പോയൊരു സംഭവമാണ് ഇത്. കണ്ടോ, നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആൾക്കാർ കിടന്നിറങ്ങുന്ന പോലെ ഇതാ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ആൾക്കാർ ഇങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ടെർമിനൽ ടൂവിലേക്കുള്ള പോകാനുള്ള വഴി ഇത് തന്നെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് പോവാം. എന്തായാലും എയർപോർട്ടിനകത്ത് തന്നെ ആൾക്കാരെ വിസിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പുള്ള ഒരു കടയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് കണ്ടോ, ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ കുറച്ച് ലൈറ്റിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ സീലിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് രാവിലെ തന്നെ.
എന്തായാലും ഇവനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മുടെ സമയം പോയിക്കൊണ്ടിരിക്കുന്നുള്ളതുകൊണ്ട് ഇവൻ വരുന്നില്ല. എന്നോട് രണ്ട് മണി ടു മൂന്ന് മണിക്കുള്ളിൽ ഇവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ട് അവൻ എവിടെയാണെന്ന് ആർക്കറിയില്ല. എനിവേസ്, പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിലായതുകൊണ്ട് എന്ത് സാധനം മേടിച്ചിട്ട് കൊടുക്കട്ടെ പൈസ. അപ്പം നമ്മൾ ട്രൈ ചെയ്തിട്ട് സാധനം നമുക്ക് ട്രൈ ചെയ്യാൻ ഞാൻ വെച്ചിട്ട് ഞാൻ ചോക്ലേറ്റ് ക്രിസോൺ ആണ് മേടിച്ചിട്ടുള്ളത്. ചോക്ലേറ്റ് ക്രിസോൺ ക്രിസോൺ അതാണ് മേടിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം, വരട്ടെ പയ്യൻ. കാണാൻ കാണാൻ വേണ്ടി വന്നിട്ട് ഇവന് ഇവനില്ല. ഇവൻ നേരത്തെ ഏതെങ്കിലും ഫ്ലൈറ്റ് കയറി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ശേഷിയാ വിട്ടാം. എന്തായാലും ഞാൻ ബാംഗ്ലൂർ ഉള്ളതുകൊണ്ട് നമ്മൾ കാണാണ്ടിരുന്ന് ഞാൻ മോശമല്ലേ. മാത്രമല്ല പയ്യൻ നമുക്ക് നല്ലൊരു വേണ്ടപ്പെട്ട പയ്യനാണുമ്പോൾ
അപ്പം ഞാൻ എന്തായാലും ഇതുവരെ ഒരു വിവരമില്ല, ഞാനിങ്ങനെ പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ അവൻ വിളിച്ചു, ഫൈനലി അവൻ വിളിച്ചിട്ട് അവനതാ പതിനഞ്ച് മിനിറ്റിൽ അവൻ ഇങ്ങോട്ട് എത്തുന്നു പറഞ്ഞു. ഇവിടെ യൂഷ്വലി അവർക്ക് വേണേൽ അവരുടെ കാറെടുത്ത് വരാം, പക്ഷേ അവർ ഫാമിലി ആയിട്ട് വരുന്നല്ലേ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊബർ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റ് അവർക്ക് ഇറങ്ങാം. ഇവിടെ കറക്റ്റ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ദാ ഇവിടുന്ന് നേരെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ടെർമിനലും കാര്യങ്ങളും കറക്റ്റ് അങ്ങോട്ടായി. അല്ലേ പിന്നെ അൺനെസസറി ആയിട്ട് നമ്മൾ പാർക്കിങ്ങിൽ പോയിട്ട് പാർക്കിങ്ങിന് തന്നെ എലിവേറ്റർ എടുത്ത് എസ്കലേറ്റർ എടുത്തിട്ട് അങ്ങനെ കുറേ ട്രാവൽ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അവോയ്ഡ് ചെയ്യാനായിട്ടും ബെറ്റർ അതാണ്. അപ്പോൾ അവരേതായാലും വരട്ടെ, അപ്പോൾ നമുക്ക് അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഏതായാലും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എൻ്റെ പേഷ്യൻസിൻ്റെ ലെവൽ നല്ല രീതിയിൽ നന്നായിട്ടുണ്ട്. അതിന് അവനൊരു കൺഗ്രാറ്റ്സ് നമുക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വരാം, അവൻ വരട്ടെ, പയ്യൻ വരട്ടെ, ബൈ.
അപ്പോൾ എന്താണ് നമ്മുടെ ഫ്രണ്ടിനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഒരു ബേജിഷ് പ്ലസ് ഗ്രീൻ ആയിട്ടുള്ള ഒരു ഒരു എക്സ്റ്റീരിയർ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് ലൈറ്റിങ്ങും എല്ലാം കൊണ്ട്. കാത്തിരുന്ന് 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 എന്തായാലും നമ്മുടെ ചെക്കനെത്താ വണ്ടിയിൽ വന്നിട്ടുണ്ട്. രാവിലെ ക്യാബ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവന് കുറച്ച് കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവനെ നമുക്കൊന്ന് കാണാം. ചെക്കന് നാട് വിട്ട് പോകുന്നതിൻ്റെ യാതൊരു വിഷമവും ഇല്ലയെന്നാണ് തോന്നുന്നത്. മോന്ത കണ്ടില്ലേ, നല്ല ചിരിച്ച് ചെക്കനതാ പോണുണ്ട്. എന്താണെങ്കിലും പയ്യൻ ജർമ്മനിയിലോട്ട് പോകുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് മുഖത്ത് കാണാനുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ ഒരു ക്യാപ്പ് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ നമ്മളത് പോകുമ്പോൾ അത് കൊടുത്തങ്ങ് വിടാം.
ഇത് എൻ്റെ സുഹൃത്ത് ഗോകുൽ എനിക്ക് വേണ്ടി തന്ന ഗിഫ്റ്റാണ്.
ആ ആ
ലേക്കേഴ്സ് സാധനം അയ്യോ, കുറച്ച് ലൂസായിട്ട്. എങ്ങനെയുണ്ട് ഗൈസ്?
തിരിച്ച് തിരിച്ച് ആ
അവസാനമായപ്പോഴത്തേക്കും എല്ലാവർക്കും വിഷമമായി. ചെക്കനൊരു എനർജി പാക്കറ്റാണ്. അപ്പം എന്താണെങ്കിലും വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുമ്പോഴത്തേക്കും ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പം ഇതാണ് അവൻ്റെ ഫാമിലി. നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും പണ്ട് മുതലേ അറിയുന്ന ഫാമിലിയൊക്കെയാണ്. പയ്യൻ അങ്ങനെ അവസാനം എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവുകയാണ്. എല്ലാവർക്കും വിഷമമുണ്ട്, നമുക്കും വിഷമമുണ്ട്. പക്ഷെ അവൻ പോകുന്നത് ഇനിയും വലിയ ഹൈറ്റ്സ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്ക് അറിയാവുന്നത് കൊണ്ട് കുഴപ്പമില്ല. ചെക്കൻ പോയിട്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് വരട്ടെ.